വൈൽഡ് കാർഡുകളെ പറ്റി എന്താണ് അഭിപ്രായമെന്ന് ലാലേട്ടൻ നമ്മുടെ അനീഷിനോട് ചോദിച്ചപ്പോൾ വളരെ കുറഞ്ഞ സമയത്ത് തന്നെ അവർ അഞ്ച് പേരെയും നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് അനീഷ്. ഓരോരുത്തരെ കുറിച്ചുള്ള അനീഷിന്റെ അഭിപ്രായം നമുക്കൊന്ന് പെട്ടെന്ന് കേൾക്കാം. മസ്താനിയെ പറ്റി എന്താണ് അഭിപ്രായം ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞത്, എനിക്ക് പോലും അറിയാത്ത പേഴ്സണൽ ലൈഫിനെ കുറിച്ചാണ് മസ്താനി സംസാരിക്കുന്നത്. പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നോടൊന്നും മിണ്ടാനും വരുന്നില്ല എന്നാണ് മസ്താനിയെ പറ്റി അനീഷ് പറഞ്ഞത്. അതൊക്കെ പോട്ടെ, വേദലക്ഷ്മി എങ്ങനെയുണ്ട് അനീഷേ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞത്, ലക്ഷ്മി വന്ന ഉടനെ ബിഗ് ബോസിലെ ആരും ശരിയല്ല, അടുക്കള ശരിയല്ല, എല്ലാത്തിലും കുറ്റങ്ങൾ മാത്രം, ഫേക്ക് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് എനിക്കവരെ തോന്നിയത് എന്ന് പറയുന്നുണ്ട്. പ്രവീണിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രവീൺ എല്ലാവരുടെയും അടുത്ത് പോയി നിന്നിട്ട് നൈസായിട്ട് സ്ക്രൂ കയറ്റി വിടുന്ന ഒരു കണ്ണിങ് ആയിട്ടുള്ള ഫെലോ ആയിട്ടാണ് തോന്നിയത് എന്നും പറഞ്ഞു. അപ്പോൾ ആകാശ് സാബുമാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, 15 മിനിറ്റ് കിട്ടിയിട്ട് ഷർട്ട് ഊരി കുറച്ച് ബോഡി ഷോ കാണിച്ചു എന്നല്ലാതെ ആ സമയം വേസ്റ്റ് ചെയ്ത മഹാനാണ് സാബുമോൻ എന്ന് നമ്മുടെ അനീഷ് പറഞ്ഞു. അവസാനമായി ജിഷിനെ പറ്റി എന്താണ് അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒരു റൗഡിയായിട്ട് വരാൻ നോക്കുന്നതാണ് ജിഷിൻ. എന്റെ കണ്ണിൽ നോക്കിയാൽ എല്ലാവരും ഒന്ന് പേടിക്കണം, എന്നാൽ പേടിത്തൂറിയായിട്ടുള്ള ഒരാൾ മാത്രമാണ് ജിഷിൻ എന്നാണ് അനീഷ് ജിഷിനെ പറ്റി പറയുന്നത്. അതായത് ഈ അവിടെ വന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന 5 വൈൽഡ് കാർഡുകളുടെയും മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് അനീഷ് പറഞ്ഞത്. As a gamer, as a Bigg Boss gamer അത്തരം പരാമർശങ്ങൾ അനീഷിന് വളരെ നല്ലതാണ്. കാര്യം അനീഷ് ഇങ്ങനെ മറ്റുള്ളവരെ മെന്റലി ഡൗൺ ആക്കി മുന്നേറിയാൽ മാത്രമേ ആ ബിഗ് ബോസ് വീട്ടിൽ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അനീഷിനോട് ഈ 5 പേരുടെ അഭിപ്രായം ചോദിച്ചത് വഴി 5 പേരെ മെന്റലി ഡൗൺ ആക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ലാലേട്ടനും ബിഗ് ബോസ് ടീമിനും ഉണ്ടായിരുന്നു എന്ന് കരുതാം. കാര്യം മറ്റാര് ചോദിച്ചാലും ഈ വൈൽഡ് കാർഡുകളെ അല്പം പൊക്കിപ്പിടിച്ചുള്ള വർത്തമാനം പറഞ്ഞു. അനീഷ് ആയതുകൊണ്ട് കൃത്യമായി കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു എന്ന് വിശ്വസിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ്.